അപ്പോൾ ഗൈസ്, ഇതാണ് ചിക്കൻ സ്റ്റേക്ക് സിസ്ലർ. കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ?
അത്രക്കും അടിപൊളിയായ ലോഡർ ഫ്രൈസും നല്ല കിടിലം Pastha യും പിന്നെ Pizza യും Fried chicken ഉം ഒക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്പോട്ട് എന്തായാലും നോട്ട് ചെയ്ത് വെച്ചു. കഴിഞ്ഞ എട്ട് വർഷമായി ഒരു കഫേ കൾച്ചർ കൊണ്ടുവന്ന ആളുകൾക്ക് പ്രിയങ്കരമായി തീർന്നിരണം. അതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സ്ഥലം കത്തിയവരുടെ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്ത്. ഞങ്ങൾ ആദ്യം ഇവിടുന്ന് ട്രൈ ചെയ്തവരുടെ സിഗ്നേച്ചർ ഐറ്റായ വൈറ്റ് ആൽഫ്രഡ് Pastha ആയിരുന്നു. നിങ്ങളിവിടെ വരുമ്പോൾ ഇത് മിസ് ചെയ്യരുത്. നിങ്ങളൊരു തവണ ട്രൈ ചെയ്താൽ പിന്നെ നിങ്ങൾ ഇതിന്റെ ഫാൻ. അതേപോലെ ട്രൈ ചെയ്യേണ്ടതാണ് ഇവരുടെ ചിക്കൻ ലോഡർ ഫ്രൈസ്. ഒന്നും പറയാനില്ല, അതിലെ ചീസൊക്കെ വേറൊരു ലെവൽ തന്നെയാണ്. അതിങ്ങനെ വലിച്ച് ഇതങ്ങനെ പൊക്കിയെടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. അത് കഴിച്ചിട്ട് തന്നെ അറിയണം. ഈ അടുത്ത് ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലൊരു Pizza യാണ് കേട്ടോ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ബൈറ്റ് എടുക്കുമ്പോൾ ഈ ചീസിൻ്റെ വെറൈറ്റി Flavor ഇങ്ങനെ അങ്ങ് കയറി വരും. പിന്നെ അവരുടെ ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് ഉണ്ട് മക്കളെ. ആ ഒരു സ്പെഷ്യൽ മയോണൈസിൽ മെല്ലെ മുക്കിയിട്ടുണ്ടല്ലോ, ഒരു കടി അങ്ങ് കടിക്കണം, മസ്റ്റ് ട്രൈ. പിന്നെ മൊജിറ്റോയിലെ കിവി കിടിലനായിരുന്നെങ്കിലേ ബ്ലൂ ബുറാക്ക് നിരാശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മഴ പെയ്തപ്പോൾ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് തണുത്തപ്പോൾ കോഫി കുടിക്കാൻ തോന്നും, അതും Capicheeno. നമ്മുടെ നാട്ടിൽ വേറെ എവിടെയും കിട്ടാത്ത ഒരു ഐറ്റം ഇവിടെ ഉണ്ട്. അത് കുടിക്കാൻ വേണ്ടി മാത്രം ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് ഇതിന്റെ ലൊക്കേഷൻ ആയിരിക്കും. കൊടുവള്ളിക്കാരുടെ സ്വന്തം കഫേ റോഡ് സ്റ്റോറിയാണ്. ലൊക്കേഷൻ വരുന്നത് വയനാട് റൂട്ടിൽ കുന്നമംഗലത്തിനും Koduvally ഇടയിലായിട്ടാണ്. സൗത്ത് Koduvally എന്ന് പറഞ്ഞാൽ കൊച്ചു സ്ഥലമുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണേ.